Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന different different method of trading അല്ലേ, എങ്ങനെയൊക്കെയാണ് നമുക്ക് മാർക്കറ്റിൽ ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നരേറ്റീവ് വേണം. ആ നരേറ്റീവിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ട്രേഡിംഗ് ഇനിഷ്യേറ്റീവ് ആണ്. അപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ രീതിയിലുള്ള trade setup ഉണ്ട്. ബേസിക്കലി ഏറ്റവും നല്ല trade setup എന്ന് പറയുന്നത് ലിക്വിഡിറ്റി ബേസ്ഡ് ട്രേഡിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. Because liquidity sweep നടക്കുമ്പം if you are there to get into the trade, അതിനകത്തായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ റിവാർഡ് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റിംഗ് ടൈം വളരെ കുറവായിരിക്കും. So if you can find out the liquidity, it is well and good and you are going to win in the market. If you cannot spot out the liquidity, you are the liquidity. You are going to be the liquidity. ഇതൊക്കെ നമ്മൾ നമ്മുടെ പ്രീവിയസ് ലെസൺസിൽ ഇഷ്ടം പോലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നോ, സമയം കളയാതെ നമ്മുടെ പുതിയ ട്രേഡിംഗ് സെറ്റപ്പിലേക്ക് നമുക്ക് പോകാം. സോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ട്രേഡിംഗ് സ്ട്രാറ്റജിയിലേക്ക് നമുക്ക് കടക്കാം. സോ എന്താണ് നമ്മളുടെ ഇന്നത്തെ ട്രേഡിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്? Liquidity of liquidity sweep strategy. Liquidity sweep ചെയ്തതിന് ശേഷം പിന്നെയും ലിക്വിഡിറ്റി എടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെഗിൽ നമ്മൾ എൻട്രി എടുക്കുന്നു. സിമ്പിളാണ് കാര്യം. ഓക്കെ, എങ്ങനെയാണ് അത് നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നമുക്ക് നോക്കാം. സോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പത്ത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആസ് പെർ സെബി റൂള് നമുക്ക് മൂന്ന് മാസം പുറകിലോട്ടുള്ള ചാർട്ടിലേക്ക് പോകണം. സോ മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രക്ചറിലും വൺ മിനിറ്റിൻ്റെ സ്ട്രക്ചറിലും നമുക്കിത് ഈസി ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സോ ബെറ്റർ നമുക്ക് മൂന്ന് മിനിറ്റിൻ്റെ സ്ട്രാറ്റജി ചാർട്ടിലേക്ക് നമുക്ക് പോകാം. അതിനുശേഷം നമ്മൾ ബാക്കിലേക്ക് ഒരു മൂന്ന് മാസം പുറകോട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് മൂന്ന് മിനിറ്റിൻ്റെ അവൈലബിൾ ലാസ്റ്റ് ബാർ ഇവിടെ കാണിക്കുന്നത് tenth February, February, March, April, May, June. ഇപ്പം ജൂൺ അല്ലേ, അപ്പം അഞ്ച് മാസം പുറകില്ല. സോ നമ്മളിവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നു. ഓൾറൈറ്റ്, എവിടെയെങ്കിലും വെച്ച് കട്ട് ചെയ്യുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ടെൻത്ത് ഫെബ്രുവരിയിലെ ചാർട്ട് കിട്ടി. സോ now liquidity എവിടെയെല്ലാമാണ് ലിക്വിഡിറ്റി, ഇതെല്ലാം നമ്മുടെ പ്രീവിയസ് ലെക്ചറിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളൊരു പ്രൊഫഷണൽ ട്രേഡറാണ് എന്ത് ചെയ്യണം, Trading Secrets YouTube channel എടുക്കുക. ഇത് മുന്നൂറാമത്തെ എപ്പിസോഡാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ എപ്പിസോഡ് തൊട്ട് ഓരോന്നോരോന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് എന്താണ്, ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ നരേറ്റീവ് എന്താണ്, ക്യാൻഡിൽ സ്റ്റിക്ക് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, അഞ്ച് ക്യാൻഡിൽ സ്റ്റിക്ക് ഒരുമിച്ച് കൂടുമ്പോൾ ഇതിൻ്റെ ആക്ച്വലുള്ള സൈസ് എന്താണ്, ആ ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ എങ്ങനെയായിരിക്കും, പതിനഞ്ച് മിനിറ്റിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ മൂവ്മെൻറ്റ് ഇത്രയും ഇതിൽ നമ്മൾ എങ്ങനെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും, ഇതെല്ലാം നമുക്ക് ചാർട്ടിൽ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് കാണണമെങ്കിൽ ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രീവിയസ് ലെസൺസ് എടുത്ത് വെച്ച് നമ്മൾ പഠിക്കണം, വരച്ച് നോക്കണം, ചാർട്ടിൽ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനത്തെ കുറേ കലാപരിപാടികളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മാത്രമേ നമ്മളൊരു പ്രൊഫഷണൽ ട്രേഡിങ്ങിലേക്ക് വരുന്നു എന്ന് പറയാം. Even then you need to understand the price rhythm. So what you need to understand, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പ്രൈസ് ആക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കണം അല്ലേ. ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഫോർമേഷൻ നമ്മൾ മൈക്രോ ഡീറ്റെയിലിംഗ്, നാനോ ഡീറ്റെയിലിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ലിക്വിഡിറ്റി എവിടെയാണ്, ക്യാൻഡിൽ സ്റ്റിക്ക് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ റിജക്ഷൻ വരുന്നത്, എവിടെയാണ് പുൾ ബാക്ക് വരുന്നത്, മാർക്കറ്റിൻ്റെ പുൾ ബാക്കിനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഡയറക്ഷൻ എങ്ങനെയാണ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രമാത്രം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം one to one by one ആയിട്ട് നമ്മൾ കണ്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് finally you are going to form a trade setup. ആ trade setup then what you need to do, you need to back test it.
അപ്പം ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഓക്കെ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് വരുന്നുണ്ട് ആ സമയത്ത് we are going to get involved in the market, otherwise no, disciplined trader. Okay, അതാണ് നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. All right, so now liquidity എന്ന് പറയുന്നത് ആക്ച്വലി എവിടെയാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്? ഇതിന് ബോട്ടമാണ് ലിക്വിഡിറ്റി അല്ലേ? ഈ ഒരു പ്രൈസ് ഇങ്ങനെ ഇങ്ങനെ വന്ന് താഴോട്ട് വന്നു. അപ്പോൾ ഇനി ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോഴത്തേനും ഇവിടുത്തെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്, ഇവിടെ ലിക്വിഡിറ്റി ഉണ്ട്. ആ ലിക്വിഡിറ്റി ഓൾറെഡി എടുത്തു അല്ലേ? അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതൊരു ലിക്വിഡിറ്റി പോയിന്റ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്നതുകൊണ്ട് ടു വേ വരണം. അതായത് പ്രൈസ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുമ്പോഴാണ് സി എപ്പോഴും ഒരു കാര്യം ഓർത്താൽ മതി, double top double bottom. All right, liquidity is created, finish. അപ്പോൾ നമുക്കിതൊരു ഡബിൾ ടോപ്പ് ഡബിൾ ബോട്ടം ആയിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടോ? സി, ഇതിങ്ങനെയല്ലേ വന്നേക്കുന്നത്? അപ്പോൾ ഒരു ഡബിൾ ടോപ്പ് അല്ലേ? സോ ലിക്വിഡിറ്റി ഉണ്ടോ? ഉണ്ട്. സിമ്പിൾ സിമ്പിളായിട്ട് ചാർട്ടിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. Simple simple and humble. നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടത്തില്ല. സോ സിമ്പിളായിട്ട് if if you can simplify something into a simplest form again and again, നമുക്കത് മനസ്സിലാക്കാൻ, നമ്മുടെ ബ്രെയിൻ അത് മനസ്സിലാക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റണം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത് ഡബിൾ ടോപ്പ് ഡബിൾ ബോട്ടം. അപ്പോൾ ഇങ്ങനെയല്ല, എവിടെയെല്ലാം ലിക്വിഡിറ്റി ഉണ്ട് അവിടെയെല്ലാം നമ്മൾ ലൈൻ വരയ്ക്കുന്നു. അതിന് അതിന് ശേഷം റേഞ്ച് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച് ലിക്വിഡിറ്റി സ്വീപ്പ് എന്ന് പറയുന്നത്. സോ ഈ ഒരു കേസിലും ഇവിടെയും എന്താണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഇവിടെയും ലിക്വിഡിറ്റി ഉണ്ട്, റൈറ്റ്? ഇവിടെയും ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെടുക. സോ ലിക്വിഡിറ്റി സ്വീപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണോ? അതെ. അപ്പോൾ നമ്മളുടെ ട്രേഡിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എന്താണ്? ലിക്വിഡിറ്റി സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റി അല്ലേ? ലിക്വിഡിറ്റി സ്വീപ്പ് നടത്തണം, അതിനുശേഷം വേറൊരു ലിക്വിഡിറ്റി ഫോം ചെയ്യണം. ആ ഫോം ചെയ്യുന്ന ഏരിയയിൽ നിന്ന് നമ്മൾ എൻട്രി എടുക്കുന്നു. സോ എങ്ങനെയാണ് എടുക്കുന്നത് ലിക്വിഡിറ്റി? അപ്പം ഇവിടെ വെച്ച് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവിടെ എൻട്രി വരുന്നത് എന്നുള്ളത്. ഓക്കെ, now ഇവിടെ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു, let sweep. Okay, now next നമ്മൾ വെയിറ്റ് ചെയ്യണം. മുകളിലോട്ട് പോയി price. So you need to see again a creation of liquidity, right? അപ്പോൾ ഇത് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തായിരിക്കുന്ന ഏരിയ ആയിരുന്നു. അതിനുശേഷം പ്രൈസ് നേരെ താഴെ വന്ന് ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്ന മൂവ്മെൻറ്റിൽ നമ്മൾ എൻട്രി എടുക്കും. We will be getting in the trade. All right, simple അല്ലേ? അപ്പോൾ നോക്കാം അതെന്തായാലും വിജയിക്കുമെന്ന് നോക്കാം. സോ ഇനി നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് എവിടെയാണ്? ഇവിടെയാണ്. ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ എൻട്രി. ഓൾ റൈറ്റ്, അത് വന്നില്ല. സോ നമുക്കിവിടെ അത് ഓരോ ദിവസത്തെയും ടാർഗറ്റും ഒക്കെ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. ഓൾ റൈറ്റ്, ഇത് നമ്മളുടെ ബൈയിങ് പ്ലാൻ, ഇത് നമ്മളുടെ സെല്ലിംഗ് പ്ലാൻ. ഓക്കെ, ഇതൊരു സ്റ്റോപ്പ് ലോസ്, ഇത് നമ്മുടെ താഴോട്ട് പ്രൈസ് വരാൻ വേണ്ടിയിട്ട് ഇത് നമ്മളുടെ selling plan, right? So now liquidity sweep നടത്തുക. ഓക്കെ, ഇനി ഇവിടെ ലിക്വിഡിറ്റി സ്വീപ്പ് നടത്തിയോ? ഇല്ല. ആ no, fair, perfect. Now liquidity sweep നടത്തി അല്ലേ? ലിക്വിഡിറ്റി സ്വീപ്പ് നടത്തിയതിന് ശേഷം ഇനി നമുക്ക് എന്താണ് വേണ്ടത്? പ്രൈസ് താഴെ വന്നതിന് ശേഷം ഇവിടെ മുകളിലെ പ്രൈസ് മുകളിൽ പോയതിന് ശേഷം പ്രൈസ് താഴെ വന്നേച്ച് ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്യുമ്പോൾ you will be getting into the trade. So some somewhere ഇവിടെ ആയിരിക്കും നമ്മളുടെ എൻട്രി വരാൻ പോകുന്നത് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇവിടെ ലിക്വിഡിറ്റി എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഇവിടെ ഇങ്ങനെ വരുന്നു. ഓക്കെ, അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്യണം? ഇങ്ങനെ വരണം. അതിനുശേഷം എന്ത് ചെയ്യണം? ആ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രിയിലേക്ക് കയറുന്നു. നമ്മൾ ഇവിടെ ഈ ഒരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു. So your trade is over. ഇങ്ങനെയാണ് ഇതിൻ്റെ പദ്ധതി വരുന്നത്. ഓൾ റൈറ്റ്, because അവിടെ രണ്ട് ടൈപ്പ് ഓഫ് ലിക്വിഡിറ്റി ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, now ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്തോ? ഇല്ല. സോ ഇൻവാലിഡ് സെറ്റപ്പ് ആയി പോയി. Now let us see. ആ സോ നമുക്കിവിടെ സംബന്ധിച്ച് ഒരു ലിക്വിഡിറ്റി ഫോർമേഷനും കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു അല്ലേ? അപ്പം ഇതായിരുന്നു നമ്മുടെ ലിക്വിഡിറ്റി പോയിൻ്റ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ലിക്വിഡിറ്റി പോയിൻ്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്വീപ്പ് ചെയ്തിട്ട് വീണ്ടും താഴെ വന്നിട്ട് മുകളിൽ കയറുമ്പോൾ താഴോട്ട് നമ്മൾ പിടിക്കും. അതാണ് കാര്യം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മുകളിലോട്ട് പോയി. ഇനി നേരെ എന്ത് ചെയ്യണം? പ്രൈസ് താഴോട്ട് വരണം. താഴോട്ട് വന്നു, റൈറ്റ്, എക്സലൻറ്റ്. ഇനി എന്ത് ചെയ്യണം? പ്രൈസ് നേരെ മുകളിൽ കയറി ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യണം. So our entry will be somewhere here അല്ലേ? അപ്പോൾ ഇങ്ങനെ പ്രൈസ് മുകളിലോട്ട് വരുവാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ട്രേഡിൽ കയറും. പ്രൈസിന് താഴോട്ട് പോവുകയാണെങ്കിൽ എൻട്രി ഇല്ല. പ്രൈസിന് മുകളിലോട്ട് വന്ന് സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി പ്രൈസ് താഴോട്ട് വീണ്ടും വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ now let see, മുകളിലോട്ട് വന്നു. സോ അന്നത്തെ ദിവസം കഴിഞ്ഞു. സോ നെക്സ്റ്റ് ഡേയിൽ നമ്മൾ പോവാണ്. ഓക്കെ, സോ നെക്സ്റ്റ് ഡേയിൽ മേജർ ലിക്വിഡിറ്റി എവിടെയാണ് ഇരിക്കുന്നത്? മേജർ ലിക്വിഡിറ്റി ഇരിക്കുന്നത് ഈ ഒരു ബോട്ടം ലൈനിലാണ്. അപ്പോൾ പ്രൈസ് നേരെ താഴോട്ട് വരുവാണ്. അപ്പോൾ ഈ ലിക്വിഡിറ്റിയെ ഈ ലിക്വിഡിറ്റി നമ്മളെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, അതും അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന് പ്രൈസ് ഈ ഏത് ലിക്വിഡിറ്റിയാണ് മാർക്കറ്റ് റെസ്പെക്ട് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. സോ മാർക്കറ്റ് അതിൻ്റെ വഴി കാണിച്ചു തരുമ്പോൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. സോ താഴോട്ട് പ്രൈസ് വരട്ടെ, എങ്ങോട്ടാണ് വരുന്നതെന്ന് നോക്കാം. സോ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു. സോ ഈ രണ്ടാമത്തെ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു. സോ ഇനി എന്ത് വരണം? ബൈയിങ് വരണം. സോ ബൈയിങ് ബൈയിങ് വന്നോ? ഇല്ല. ലിക്വിഡിറ്റി വീണ്ടും സ്വീപ്പ് ചെയ്ത് പ്രൈസ് താഴോട്ട് പോവാണ്. ഓക്കെ, അപ്പം ഇതേ സംബന്ധിച്ച് ഇത് ഇൻവാലിഡായി, ആവശ്യമില്ലാത്ത ലൈനൊന്നും വേണ്ടല്ലോ. സോ ഈ ലിക്വിഡിറ്റി വന്നു. സോ ഇനി പ്രൈസ് എന്ത് എന്ത് ചെയ്യണം? പ്രൈസ് പ്രൈസ് ഇവിടെ വന്നിട്ട് ലിക്വിഡിറ്റി ബൈയിങ് വരണം. അതിനുശേഷം ഈ ലിക്വിഡിറ്റി എടുക്കണം. അപ്പം നമ്മൾ ഈ ലിക്വിഡിറ്റിയിലേക്ക് ടാർഗറ്റ് ചെയ്യും നമ്മുടെ എൻട്രി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് we can buy from the bottom, buy at low and sell at high. അതാണ് കൺസെപ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ബൈ ചെയ്യുന്നു, ഇവിടെ സെൽ ചെയ്യുന്നു. അതാണ് നമ്മുടെ contextual understanding. Now next buy വരണമല്ലോ. ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു, ബൈ വന്നു. ബൈ വന്നതിന് ശേഷം എന്ത് ചെയ്യണം? ഇനി നമ്മളെ സംബന്ധിച്ച് എൻട്രി ഫോർമേഷൻ എന്ന് പറയുന്നത് എവിടെയായിരിക്കണം? ഈ പർട്ടിക്കുലർ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച് എൻട്രി എന്ന് പറയുന്നത്. സോ എൻട്രി എവിടെ വരുമ്പം ഇവിടെ ഇത് ഇത് സ്വീപ്പ് ചെയ്യുമ്പോഴാണ് എൻട്രി വരുന്നത്. ഇത് താഴോട്ട് പ്രൈസ് വരുന്നിട്ട് സ്വീപ്പ് ചെയ്യുമ്പോൾ മുകളിലേക്ക് നമ്മൾ ഈ ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു. So next, so now we are in entry, right? Immediately we got into the trade. So trade താഴോട്ട് പോയി. ഓക്കെ, നമ്മൾ ട്രേഡിൽ കയറി. നമ്മളുടെ ടാർഗറ്റ് ഏതാണ്? ഇനി നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാണ് നമ്മളുടെ ടാർഗറ്റ്. സോ നമുക്കിത് റിവൈസ് ചെയ്തിട്ട് ഇതിൻ്റെ ബോഡി പോർഷൻ നമുക്ക് ടാർഗറ്റായിട്ട് വെക്കാം. ഓൾ റൈറ്റ്, ഇത് നമ്മുടെ ബോഡി പോർഷൻ ടാർഗറ്റായിട്ട് വെക്കുന്നു. സോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സെനേരിയോ എന്താണ്? പ്രൈസ് താഴോട്ട് വരുന്നു. ഓൾ റൈറ്റ്, ഇവിടെ ഞാൻ വരച്ച് കാണിക്കാം. ഓക്കെ, പ്രൈസ് താഴോട്ട് വരുന്നു, ഇവിടെ പ്രൈസ് താഴോട്ട് വരുന്നു. വരുന്ന വരവിന് ഇതൊരു ലിക്വിഡിറ്റി പോയിൻ്റാണ്. ആ ലിക്വിഡിറ്റി പോയിൻ്റ് എന്ത് ചെയ്യുന്നു? മാർക്കറ്റ് സ്വീപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഒരു പുതിയ ലിക്വിഡിറ്റി പോയിൻ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതായിരിക്കും. പ്രൊവൈഡഡ് that ഈ ലിക്വിഡിറ്റി മാർക്കറ്റ് എപ്പോൾ സ്വീപ്പ് ചെയ്യുന്നു ആ സമയത്ത് നമ്മൾ എൻട്രിക്ക് കയറുന്നു. നമ്മൾ നേരെ തിരിച്ച് പ്രൈസ് ഇങ്ങോട്ട് വരുമ്പോൾ എക്സിറ്റ് ആവുന്നു. ഫിനിഷ്. ക്ലിയർ അല്ലേ? So let see price action എന്താണ് വരുന്നത് നോക്കാം. സോ പ്രൈസ് വീണ്ടും നമ്മളുടെ ടാർഗറ്റിൻ്റെ അത്രയും വന്നില്ലെങ്കിൽ പോലും എത്ര പോയിൻറ്റ് മിസ്സായി? ഇത് എത്ര വലിയ പോയിൻ്റാണ്? ആ നയൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ്. ഇവിടെ എത്ര പോയിൻറ്റ് വന്നു? അമ്പത്തിമൂന്ന് പോയിൻറ്റ് വന്നു അല്ലേ? ഇവൻ തന്നെ നമുക്ക് ആ ഒരു ചെറിയ ടാർഗറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓൾറൈറ്റ്. അപ്പം കിട്ടിയില്ലെന്ന് പറയല്ല, പ്രൈസ് ആക്ഷൻ്റെ മെത്തഡോളജി നോക്കി കാണണം. That's that's more important. നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമുക്ക് നമുക്കൊരു പ്രോഫിറ്റബിൾ പൊസിഷനിൽ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാർക്കറ്റ് നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ടാർഗറ്റ്, പൊസിഷൻ സൈസിങ് ഇതെല്ലാം കുറയ്ക്കാൻ പറ്റും അല്ലേ? ഇതെല്ലാം എന്ത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇതെല്ലാം മനസ്സിലാക്കുന്നത് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഇതാണ് ബാക്ക് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓൾ റൈറ്റ്. Now again ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും liquidity point is created, right? Liquidity point is created. Now that liquidity is being swept അല്ലേ? അതിനുശേഷം ഒരു ബൈങ് വന്നു, a liquidity pool is created, right? So a liquidity pool is created. Actually ഇവിടെ ഈ ക്യാൻഡിൽ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്ത് ഇറങ്ങുമ്പോൾ we will be getting into the trade. അതല്ലേ കൺസെപ്റ്റ്? സോ ഇതല്ലേ നമ്മളുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അല്ലേ? ഇത് നമ്മളുടെ ഇതെന്ന് പറയുന്നത്. ഇപ്പം നമ്മളിവിടെ വെച്ച് എൻട്രിക്ക് കയറുവാണെന്ന് വിചാരിച്ചു. സോ ഇമ്മീഡിയറ്റ്ലി നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതായിരിക്കും. ആ ലിക്വിഡിറ്റി ഈ പോയിന്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പോയിന്റ് ഓഫ് ലിക്വിഡിറ്റിയിലേക്കാണ് നമ്മൾ വരുന്നത്, റൈറ്റ്? Now what happened നമുക്ക് നോക്കാം. സംഭവം എന്തെങ്കിലും സംഭവിച്ചോ? കിട്ടിയോ? ട്രേഡ് കിട്ടിയോ? സോ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ആ ട്രേഡ് കിട്ടി. Now liquidity, see sweep of liquidity, sweep of liquidity of liquidity, all right. അപ്പോൾ ഒരു രണ്ട് ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ബൈയിങ് അറ്റ് ഇതെന്ന് പറയുന്നത്. നൗ ഇനി അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എവിടെയാണ്? ഇവിടെയാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്, റൈറ്റ്? അപ്പം അടുത്ത ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഇവിടെയായിരിക്കും നമ്മുടെ ലിക്വിഡിറ്റി. സോ റേഞ്ച് വിട്ട് in case in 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 case market ഇതിനിടയ്ക്ക് വെച്ച് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അന്നേരം നമുക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. Now let see what what is happening. So ഇവിടെ എന്ത് സംഭവിച്ചു? ആ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു, റൈറ്റ്? ഇവിടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തു. ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റി വരണം. വരട്ടെ, വന്നോ? ആ നോ സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റി വന്നു. നൗ ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു, ഈ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു. സ്വീപ്പ് ഓഫ് ലിക്വിഡിറ്റിക്ക് ഇതായിരുന്നു ആക്ച്വലി മേജർ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലിക്വിഡിറ്റിക്ക് എന്ത് സംഭവിച്ചു? ഇവിടെ നമ്മൾ എൻട്രി എടുത്ത സെനാരിയോ ഓൾറെഡി കഴിഞ്ഞു. അതിനുശേഷം ഇവിടുത്തെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് താഴെ വന്ന് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മളെ സംബന്ധിച്ചൊരു ഒരു ടാർഗറ്റ് ഉണ്ട് ആക്ച്വലി, റൈറ്റ്? നമ്മൾ എൻട്രി സെനാരിയോ പ്രകാരം ഇതൊരു ടാർഗറ്റ് ലെവലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി ഉണ്ട്, റൈറ്റ്? ഇവിടെ നിന്നൊരു എൻട്രി ഈ ലിക്വിഡിറ്റിയിലോട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻട്രി അതിലേക്ക് ഒരു എൻട്രി ഉണ്ട്. പിന്നെ ഇനി ഇത് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്ത് മണ്ടമാനം മാർക്കറ്റ് താഴോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും പ്രൈസ് മുകളിലേക്ക് വന്നിട്ട് താഴേക്ക് വരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ഇതിപ്പം ലിക്വിഡിറ്റി ഉണ്ട്. ആ ലിക്വിഡിറ്റി നിൽക്കുമല്ലേ. അപ്പോൾ പ്രൈസ് ഇതിന് താഴെ വന്നിട്ട് ഇങ്ങനെ പ്രൈസ് താഴെ വരുന്നിട്ട് ഇങ്ങനെ പ്രൈസ് വീണ്ടും ഇത് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ വെച്ചെടുക്കുന്നു, ഇവിടെ എക്സിറ്റ് ചെയ്യുന്നു, ഫിനിഷ്. അപ്പോൾ നമ്മുടെ entry will be here, somewhere here. അങ്ങനെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ നമ്മൾ ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റിയെ നമ്മൾ നോക്കുന്നുള്ളൂ. സോ ഈ ഒരു കേസിൽ ഈ ലിക്വിഡിറ്റി നമ്മളിപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് ഈ ലിക്വിഡിറ്റിയാണ്. ആ ലിക്വിഡിറ്റിയുടെ ഈ പാസ് this line നമ്മളിങ്ങോട്ട് നോക്കണ്ട. ഓൾറൈറ്റ്, ഇത്രയും ഏരിയ നമുക്ക് നോ ഇപ്പം കണ്ണടച്ച് വെച്ചാൽ മതി. ഓക്കെ, ഇത്ര ഏരിയ നോക്കരുത്. ഓൾറൈറ്റ്, എന്തുകൊണ്ടാണ് അത്ര ഏരിയ നോക്കരുതെന്ന് പറഞ്ഞ കാര്യം? ആ ഇത്ര ഏരിയ നമ്മളിപ്പം നോക്കാൻ പാടില്ല. കാരണം because ഇവിടെ നമ്മൾ ലിക്വിഡിറ്റി മൈനർ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ആ ലിക്വിഡിറ്റിക്ക് വേ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തതിന് ശേഷം ബൈങ് വന്നതുകൊണ്ട് പ്രൈസ് ആ പർട്ടിക്കുലർ ലിക്വിഡിറ്റി വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതായിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ നോക്കേണ്ടത്. സോ നമുക്ക് ഇത് ഫോക്കസ് ചെയ്യാം, പിന്നെ ഇതും ഫോക്കസ് ചെയ്യാം പിന്നീട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള എൻട്രി വരുന്നുണ്ട്. Right, now let us see ഇവിടെ എന്ത് സംഭവിച്ചു. സ്റ്റോപ്പ് ലോസിൻ്റെ വഴിക്ക് പോയി. ഓക്കെ, now അത് ഫെയിലായി. ഇത് ഫെയിലായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്ത് പറ്റി? ഈ ലിക്വിഡിറ്റി മേജർ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു അല്ലേ. ഇത് സ്വീപ്പ് ചെയ്തു. ഇവിടെ ബൈങ് വന്നോ? ഇല്ല, സിമ്പിൾ ക്യാൻഡിൽ നിൽക്കുകയാണ്. ഓക്കെ, now buying വരാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത ക്യാൻഡിൽ നമ്മൾ ബൈങ് ഒരു ലിക്വിഡിറ്റി പൂൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നു. റൈറ്റ്, ഇവിടെ അടുത്ത ക്യാൻഡിൽ ബൈ ചെയ്യാൻ ഇത് വരും. ഇതെല്ലാം കണ്ടിന്യൂസ് ക്യാൻഡിൽ താഴോട്ടാണ് വന്നേക്കുന്നത്, മുകളിലോട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ ബൈയിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, now ബൈയിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ബൈയിങ് വന്നോ? ഇല്ല, ഇല്ല, ഇല്ല. വീണ്ടും താഴോട്ട് പോവുക. ഓക്കെ, ആ ഇപ്പോൾ ബൈയിങ് വന്നു. ബൈയിങ് വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു? എന്ത് സംഭവിക്കണം ആക്ച്വലി? ബൈയിങ് വന്നതിന് ശേഷം പ്രൈസിന് നേരെ താഴോട്ട് വരണം അല്ലേ. താഴോട്ട് വരുമ്പം ഈ ലിക്വിഡേഷൻ, ഈ പോയിന്റിൻ്റെ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻട്രി വരും. അപ്പോൾ ഇതിൻ്റെ target depends on this candle. Okay, maybe ഇവിടെ ആയിരിക്കാം, ചിലപ്പോൾ ഇവിടെ ആയിരിക്കാം, എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. എനിവേ ഇവിടെ ആകാൻ ചാൻസ് ഉണ്ട്. സോ ഇതിവിടെ ഇരിക്കട്ടെ. സോ നെക്സ്റ്റ് ക്യാൻഡിലിൽ എന്ത് സംഭവിച്ചു? ഒന്നെങ്കിൽ താഴോട്ട് വരണം, അല്ലെങ്കിൽ മുകളിലോട്ട് പോകണം. ഓക്കെ, ഹാ നോ താഴോട്ട് വരുന്നുണ്ട്. ഓക്കെ, താഴോട്ട് വരുമ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഇതെന്ന് പറയുന്നത് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ലിക്വിഡിറ്റിയാണ്. സോ നമ്മളെ സംബന്ധിച്ച് ഇതാണ് നമ്മളുടെ എൻട്രി ലെവൽ എന്ന് പറയുന്നത്. ഇത് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ we are in the trade. Right, ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ we are in the trade. ഇതാണ് നമ്മളുടെ കൺസിഡറേഷൻ. Now let see. ആ now C, ആ അത് പർട്ടിക്കുലർ പോയിന്റിൽ കൃത്യം അവിടെ വന്ന് ലിക്വിഡേറ്റ് ചെയ് നമ്മുടെ പ്ലാൻ അനുസരിച്ച് ഇവിടെ കൃത്യം ഇതിനെ ബോട്ടം സ്വീപ്പ് ചെയ്തില്ല. വീണ്ടും പ്രൈസ് മുകളിൽ പോയി ഒരു ലിക്വിഡിറ്റി പോയിന്റ് ക്രിയേറ്റ് ചെയ്ത്. ഈവൻ then price action കണ്ടോ എങ്ങനെയാണ് വന്നാക്കുന്നതെന്ന് കണ്ടോ? നമ്മൾ ആ ചിന്തിക്കുന്ന രീതിയിൽ തന്നെ പ്രൈസ് ആക്ഷൻ വരുന്നില്ലേ. Now next പോയിന്റിൽ നമ്മൾ നോക്കുന്നതെന്നു വെച്ചാൽ ഇപ്പോൾ എക്സ്ട്രീം ലിക്വിഡിറ്റി സ്വീപ്പിംഗ് ആണ്. ഇപ്പോൾ ഈ ഒരു സ്ട്രക്ചർ നോക്കുമ്പം എവിടെയാണ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? ഇവിടെയാണ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലാസ്റ്റ് പോയിന്റ് ഓഫ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതാണ് അല്ലേ. അപ്പം മാർക്കറ്റ് എന്ത് ചെയ്യണം? ഇവിടെ മുകളിൽ പോയിട്ട് നേരെ താഴോട്ട് വരണം. എന്നിട്ട് ഇത് ഇത് ലിക്വിഡേറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ എൻട്രിയിലേക്ക് നോക്കുന്നത്. സോ താഴോട്ട് വരുന്നുണ്ട്. സോ താഴോട്ട് വരുമ്പോൾ എവിടെ വെച്ചായിരിക്കും നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്? ആസ് പെർ നമ്മളുടെ എൻട്രി സെനാരിയോ എന്ന് പറയുന്നത് ഇവിടെ വെച്ചായിരിക്കും. സോറി, ആ ഇത് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ ഇതായിരിക്കും നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. Because ഇത് ലിക്വിഡേറ്റ് ചെയ്യണം. ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പ്രൈസ് ഇനി മുകളിലോട്ട് പോകരുത്, പ്രൈസ് നേരെ താഴെ വന്നിട്ട് മുകളിലേക്ക് പോരും, അന്ന് പെട്ടെന്ന് കയറി വരും. അങ്ങനെയാണ് അതിൻ്റെ ഐഡിയ. സോ പ്രൈസ് മുകളിലോട്ട് പോയി, എൻട്രി കിട്ടിയോ? ഇല്ല. സോ നെക്സ്റ്റ് വന്നു. നെക്സ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എന്താണ് വെച്ചാൽ ഹയസ്റ്റ് പോയിന്റ് ഓഫ് ലിക്വിഡിറ്റി ഇത് അല്ലേ. അപ്പോൾ നമുക്കിനി സെല്ലിംഗ് സൈഡിലേക്ക് നമുക്ക് നോക്കാം. സെല്ലിംഗ് സൈഡിലേക്ക് നോക്കണമെങ്കിൽ ഇവിടെ പ്രൈസ് മുകളിലോട്ട് കയറി വന്ന് താഴെ വന്നിട്ട് മുകളിൽ കയറി ഇത് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ഒരു സെല്ലിങ് വരും. ആ നൗ എവിടെ വന്നു? ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ സി ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ മുകളിലാണ് നമ്മളുടെ ആക്ച്വലി ടെക്നിക്കൽ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് എവിടെ വരും? ഇവിടെ ഈ ഒരു ബോട്ടം ലെവലിൽ ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം നമുക്ക് പ്രൈസ് ഇത് വരും അല്ലേ. അപ്പോൾ പ്രൈസ് എന്ത് സംഭവിച്ചു? ഇവിടെ സെല്ലിങ് വന്നതിന് ശേഷം പ്രൈസ് നേരെ മുകളിൽ വന്നതിന് ശേഷം പ്രൈസ് ഇതിന് മുകളിൽ പ്രൈസ് വന്നില്ല. പക്ഷേ നമ്മൾ ടെക്നിക്കലി നമ്മൾ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഏരിയ ഇതാണ്. എൻട്രി കിട്ടിയില്ല, but even then you see the price action കണ്ടോ. അത് നമ്മളെങ്ങനെ എൻട്രിയിൽ നമുക്ക് ധൃതി പിടിച്ച് എൻട്രി എടുക്കുക. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ you can see so many things in the chart. Otherwise നമ്മളിത് എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യമില്ല, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ സമയം എത്രയായി? പതിനഞ്ച്, പന്ത്രണ്ട്, മൂന്ന്, മൂന്ന് മണിയായി, റൈറ്റ്. മൂന്നരയ്ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യും. So your game is over for today. Now എന്തെല്ലാം സെറ്റപ്പ് വന്നാലും മൂന്ന് മണി തൊട്ട് മൂന്നര വരെ no trading. All right. Now ഇവിടെ നിന്ന് ലീവ് ചെയ്യുന്നു. ഇനി നമ്മൾ അടുത്ത ദിവസത്തെ ട്രേഡിങ്ങിലേക്ക് നമ്മൾ നോക്കുന്നു. വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടിങ് ക്യാൻഡിൽ ഇൻസേർട്ട് ചെയ്തു, റൈറ്റ്. സോ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എവിടെയാണ്? ഈ സ്ട്രക്ചർ വെച്ച് നോക്കുമ്പം ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എവിടെയാണ്? ലിക്വിഡിറ്റി എന്ന് പറയുന്നത് ഇതൊരു ലിക്വിഡിറ്റി പോയിന്റ് ആണ്. സി, because ഈ ഒരു ക്യാൻഡിലിൻ്റെ പൊസിഷനും കൂടെ കൺസിഡർ ചെയ്ത് ഇതും ഒരു ലിക്വിഡിറ്റിയാണ്. സോ ഇതിനെ സംബന്ധിച്ച് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് എവിടെയാണ്? ആക്ച്വലി ഈ ഹയസ്റ്റ് പൊസിഷനിൽ എവിടെയാണ് മാർക്കറ്റ് വന്നേക്കുന്നത് അവിടെയാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത് അല്ലേ, ഈ രണ്ട് രീതിയിൽ. സോ നമ്മളെ സംബന്ധിച്ച് ഇനി ട്രേഡ് എടുക്കണമെങ്കിൽ ആക്ച്വലി എന്ത് ചെയ്യണം? ഈ ഒരു പോയിന്റ് ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒരു ലിക്വിഡേറ്റ് ചെയ്തിരിക്കുന്ന പോയിന്റ് ഒന്നും കൂടെ അവിടെ ഒരു പുതിയ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് ആ പോയിന്റ് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ you will be getting the trade. Till then we are sitting quiet. Okay, because നമ്മൾ പ്രൊഫഷണൽ Trading Secrets യൂട്യൂബ് ചാനലിൻ്റെ സ്റ്റുഡൻസ് ആണ് അല്ലേ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയിൽ വേണം നമ്മൾ ചിന്തിക്കാനും നമ്മുടെ പരിപാടികളെല്ലാം അങ്ങനെ ആയിരിക്കണം പോകേണ്ടത്. So now let see, liquidate ചെയ്തു, റൈറ്റ്. ഇനി എന്ത് സംഭവിക്കണം? ഇവിടെ ബൈയിങ് സംഭവിക്കണം. ബൈയിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കണം? പ്രൈസ് ഇങ്ങനെ ലിക്വിഡേറ്റ്, സി ഈ പോയിന്റിൽ ലിക്വിഡേഷൻ വന്നു. അതിനുശേഷം എന്ത് ചെയ്യണം? പ്രൈസ് ഒരു പുതിയ ലിക്വിഡിറ്റി പോയിന്റ് ക്രിയേറ്റ് ചെയ്യണം. സോ ഇവിടെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസ് താഴോട്ട് വരുവാണെങ്കിൽ ഇത് ലിക്വിഡേറ്റ് ചെയ്യുന്നു. ഇമ്മീഡിയറ്റ്ലി ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ലിക്വിഡിറ്റി മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യും. ഫിനിഷ്. അതാണ് ഐഡിയ. ഓക്കെ, now ഇവിടെ നമ്മൾ ധൃതി പിടിക്കണ്ട. സോ നമ്മൾ സ്ലോലി നമ്മൾ നോക്കിയിരിക്കുന്നു. ആ അടുത്ത ക്യാൻഡിൽ താഴോട്ട് പോയി, വീണ്ടും അടുത്ത ക്യാൻഡിൽ താഴോട്ട് പോയി, വീണ്ടും അടുത്ത ക്യാൻഡിൽ താഴോട്ട് പോയി. സോ എൻട്രി എടുക്കാതിരുന്നത് നന്നായില്ലേ? സോ നമ്മൾ ലിക്വിഡേറ്റ് ചെയ്യുമ്പം ലിക്വിഡേറ്റ് ചെയ്യുമ്പം let it liquidate. Liquidate ചെയ്തതിന് ശേഷം മാർക്കറ്റ് അതിൻ്റേതായിട്ടുള്ളൊരു വഴി കാണിച്ചു തരും. All right, now next next see again. ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ഇവിടെ ഒരു ഒറ്റ സിംഗിൾ ക്യാൻഡിലിൽ എന്താ പറയുന്നത്, ബോഡി പോർഷൻ വളരെ കുറവാണ് അല്ലേ, വിക്സ് മാത്രമേ ഉള്ളൂ. സോ നമ്മൾ അതേ സംബന്ധിച്ച് ഇവിടെ നമ്മൾ എപ്പോഴും നോക്കുന്നത് എവിടെ എവിടെയാണ് നമ്മൾ കൊണ്ട് ടാർഗറ്റ് സെറ്റ് ചെയ്യുന്ന ആ ബോഡി പോർഷനിലാണ് നമ്മൾ കൊണ്ട് ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ ബോഡി വിക്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബോഡിയിൽ നമുക്ക് ടാർഗറ്റ് വെക്കണം ഇവിടെ തന്നെയുള്ളൂ. സോ ലീവ് it അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചാർട്ടിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഇവിടെ എടുക്കാൻ പറ്റിയില്ല, എന്തുകൊണ്ട് എടുത്തില്ല, നമുക്കൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ you should have a logical reasoning. Why is it so? എന്തുകൊണ്ട് ഞാൻ ആ ട്രേഡ് അവോയ്ഡ് ചെയ്യണം, എന്തായിരുന്നു ഞാൻ ആ ട്രേഡ് ചെയ്തപ്പോൾ mistake? So when you do a trade with a contextual reference, what happens, you should have a logical reasoning. അതാണ് അതാണ് പറയുന്നത്. അതുകൊണ്ട് പ്രൈസ് അവിടെ മിറ്റിഗേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നില്ല. സോ what went wrong, ഇങ്ങനെ ഒരു ചിന്താഗതി നമുക്ക് വേണം. അവിടെയാണ് നമ്മൾ നമ്മളുടെ ട്രേഡിംഗ് സെറ്റപ്പ് കൂടുതൽ കൂടുതൽ പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നത്. സോ വീണ്ടും പ്രൈസ് പോവുക, എങ്ങോട്ടേലും പ്രൈസ് പോട്ടെ, നോ പ്രോബ്ലം, റൈറ്റ്. ആ സോ ഇവിടെ എന്ത് സംഭവിച്ചു, ഇവിടെ ലിക്വിഡേറ്റ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, റൈറ്റ്. സി, ഇവിടെ ഒരു പുതിയ ഫ്രഷ് ലിക്വിഡേഷൻ പോയിന്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, ഇവിടെ ഇത് ചെയ്തു. അപ്പോൾ പ്രൈസ് അതിന് ബോട്ടം പ്രൈസ് താഴെ ട്രേഡ് ചെയ്യുന്നു. So what we will do, okay, ഇത് ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം എക്സ്ട്രീം കേസിൽ നമ്മളെ സംബന്ധിച്ച് ഇവിടം വരെ നമുക്ക് ടാർഗറ്റ് ഉണ്ട്, റൈറ്റ്. ഈ ഒരു ലിക്വിഡിറ്റി പോയിന്റ് വരെ നമുക്ക് ടാർഗറ്റ് ഉണ്ട്. സോ ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഇവിടെ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഇവിടെ വെച്ചെടുത്തെന്ന് വിചാരിച്ചോ, എങ്കിൽ പോലും ഇവിടെ വെച്ച് നമ്മൾ ട്രേഡ് എടുത്തു എങ്കിൽ പോലും ട്രേഡ് ഓപ്പോസിറ്റ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും see what happens to the price action. See, up and down അത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, right. Simple simple price action technique, simple liquidity sweep of liquidity. അത് വെച്ചിട്ട് നമ്മളൊരു trade setup എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ ഇനി ഇത് വെച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. So so our trade setup എന്ന് പറയുന്നത് ആക്ച്വലി is it have ഈ ഒരു ട്രേഡ് സെറ്റപ്പിന് ഒരു ലോജിക് ഉണ്ട് അതിനകത്ത് അല്ലേ. അതിനകത്തൊരു ലോജിക് ബേസ്ഡ് ഐഡിയ ഉണ്ട്. ലിക്വിഡിറ്റി സ്വീപ്പിൽ എല്ലാവരെയും ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ market will target the other liquidity. This is the point. Okay, അപ്പോൾ അതേ സംബന്ധിച്ച് നമുക്കൊരു ലോജിക് ഉണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഇതാണ്, ഇതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റിൽ നമ്മൾ എൻട്രിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് you can buy at low and sell at moderate moderately high എന്ന് പറയാം. എപ്പോഴും നമുക്ക് ആ ഒരു കണ്ടമാനം നമുക്ക് ടാർഗറ്റ് കിട്ടിയുന്നില്ല. Target will be varying from setup to setup അല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ നോക്കുക. സോ ഈ ഒരു സെറ്റപ്പ് തന്നെ കണ്ടിന്യൂസ്ലി നമ്മൾ മാർക്കറ്റിൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. പരീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ലൈവ് മാർക്കറ്റിൽ നോക്കണം, ഓഫ്ലൈൻ ചാർട്ടിൽ നോക്കണം, മൂന്ന് മാസം പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കുക. ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറേ നാൾ സംഭവം ഓക്കെ ആണെന്ന് കാണുവാണെങ്കിൽ you continue with setup, perfect it. Perfect in the sense ഇതിനകത്തെ നമ്മൾ ഈ ടാർഗറ്റ് വെക്കുന്ന ലെവൽസ് ഓൾ റൈറ്റ്, നമ്മൾ എത്രമാത്രം ഗ്രീഡി അല്ലാതെ ആ മേ ബി ആ ക്യാൻഡിലിൻ്റെ പകുതിക്ക് കൊണ്ട് നമുക്ക് ക്യാൻഡിലിൻ്റെ ഈ ഒരു സെറ്റപ്പിൻ്റെ പകുതിക്ക് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ കുറേ ട്രേഡ് നമുക്ക് ഒഴിവായി പോയി കിട്ടും. അപ്പോൾ നമ്മൾ നോക്കുമ്പം ലിക്വിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്കൊരു ക്ലിയർ വിസിബിലിറ്റി ഓഫ് ടാർഗറ്റ് ഒരു അമ്പത് പോയിൻറ്റ് നമുക്ക് മിനിമം കിട്ടുന്നില്ലെങ്കിൽ we will not be getting into the trade എന്നൊക്കെയുള്ള ചില സർട്ടൺ റൂൾസ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ എന്ത് ട്രേഡ് എന്ത് സിമ്പിളായിട്ടുള്ള പ്രൈസ് ആക്ഷൻ trade setup ആണെങ്കിലും നമ്മളിങ്ങനെ മാർക്കറ്റിൻ്റെ ഒപ്പം മാർക്കറ്റിനെ മനസ്സിലാക്കി മാർക്കറ്റിൻ്റെ ഒപ്പം പോകുമ്പോഴാണ് അതിനൊരു മീനിങ് ഫുൾ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മളവിടെ ഗ്യാമ്പിളിംഗ് അല്ല ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവത്തിനകത്ത് എന്തെങ്കിലും ഒരു ട്രേഡിൽ ഒരു മിസ്റ്റേക്ക് ലൈവ് മാർക്കറ്റിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പം ആക്ച്വൽ ക്യാഷ് ഡിപ്ലോയ് ചെയ്യാതെ ലൈവ് മാർക്കറ്റിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സി, നമുക്കതിനകത്ത് മൂന്നാല് കൂട്ടം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, പ്രീമിയത്തിൻ്റെ റേഞ്ച് ആ സമയത്ത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, how fast it was to execute the trade, അല്ലേ? അപ്പോൾ നമ്മൾ പ്രീമിയം നമ്മളിവിടെ എൻട്രി എടുത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്കിവിടെ മാർക്ക് ചെയ്ത് വെക്കുമ്പം നമ്മൾ ആ particular strike price in the money plus five or six, അതിലേറ്റവും best strike price select ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി നമ്മളുടെ Trading Secrets YouTube ചാനൽ ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു പർട്ടിക്കുലർ സ്ട്രൈക്ക് പ്രൈസിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് വരുമ്പം പെട്ടെന്ന് ഈ ഒരു ഹെക്റ്റിക് മൂവ്മെൻറ്റ് അവിടെ തീർച്ചയായിട്ടും വന്നിരിക്കും, ഇങ്ങനത്തെ ലിക്വിഡേഷൻ പ്രോസസ്സിൽ നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം. അതർവൈസ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ലിക്വിഡേഷൻ നടക്കുന്നില്ല, പ്രൈസ് ഇങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രൈസിൻ്റെ, അതായത് ഓപ്ഷൻ്റെ പ്രീമിയം എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ പ്രീമിയം നമുക്കവിടെ കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൾറൈറ്റ്, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പം, ലൈവ് മാർക്കറ്റിൽ പ്രാക്ടീസ് ചെയ്യുമ്പം ലൈവ് മാർക്കറ്റിൽ ആക്ച്വലി എന്ത് സിനാരിയോ ആണ് അവിടെ സംഭവിക്കാൻ, ഓപ്ഷൻ്റെ പ്രീമിയത്തിൽ വെച്ചിട്ട് എന്ത് എന്താണ് അവിടെ സംഭവിക്കുന്നത്, അതിൻ്റെ പ്രീമിയത്തിൻ്റെ മൂവ്മെൻറ്റ് ഫാസ്റ്റ് ആയിരുന്നോ, ഞാൻ എൻട്രി മാർക്ക് ചെയ്യുമ്പോൾ ഇത് കറക്റ്റാണോ, ഇത് ഈ എൻട്രിയിൽ മോഡൽ എനിക്ക് പെർഫെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വൺ പെർസെൻറ്റേജ് പ്ലാൻ വെച്ചിട്ട് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നമ്മളുടെ വൺ പെർസെൻറ്റേജ് പ്ലാൻ ഉണ്ടല്ലോ, ten thousand rupees ten thousand to one crore, okay, അതിൽ നമുക്ക് വൺ പെർസെൻറ്റേജ് വെച്ചിട്ട് ഈ ഒരു ട്രേഡിംഗ് സെറ്റപ്പിൽ നമുക്ക് കണ്ടിന്യൂസ്ലി ആ ഒരു എക്സൽ ഫയൽ അപ്ഡേറ്റ്, അതിനകത്ത് വെച്ചിരിക്കുന്ന എക്സൽ ഫയൽ വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമോ? ഈ കാര്യങ്ങൾ നമ്മൾ മാർക്കറ്റിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. See, avoid your greed, focus on a process, okay, develop a system and consistently follow the setup. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. മേ ബി ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം നമ്മൾ കറക്റ്റായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നു, ഇതിനകത്ത് ലൈവ് മാർക്കറ്റിൽ നോക്കുന്നു, ഏത് ചാർട്ടിൽ വേണമെങ്കിലും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ വിന്നിങ് റേറ്റ് എന്താണ്, എങ്ങനെയാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, അതെല്ലാം നമ്മൾ നമ്മളുടെ ജേണലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഏത് സ്ട്രൈക്ക് പ്രൈസാണ് നമ്മൾ സെലക്ട് ചെയ്ത് ഇതെല്ലാം നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഇതിനെല്ലാം നമ്മളൊരു പ്രോസസ്സ് കീപ്പ് ചെയ്ത് ഒരു എക്സൽ ഫയലെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ആ ഇതിൻ്റെ ചാർട്ടൊക്കെ നമ്മളെടുത്ത് വെച്ച് ലൈവ് മാർക്കറ്റിൽ വന്നാക്കുന്ന സെനാരിയോ നമുക്ക് ഫെയിലായത് വിന്നായത് എല്ലാം സെലക്ട് ചെയ്തിട്ട് നമ്മൾ വെക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് you are perfecting your system എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ലെക്ചർ ഒത്തിരി അധികം നീണ്ടുപോയി. Thank you very much. എല്ലാവർക്കും നന്മകൾ വരട്ടെ and see you in another video.